Gordon's Premium Pink Gin ഒരിക്കൽ കുടിച്ചവരാരും അതിൻ്റെ ടേസ്റ്റ് മറക്കാൻ കഴിയാത്ത ഒരു ജിൻ. മറ്റ് ലണ്ടൻ ഡ്രൈ ജിന്നുകളിൽ നിന്ന് വ്യത്യസ്തമായി സ്ട്രോബെറിയുടെ ടേസ്റ്റും കളറും മറ്റ് പ്രകൃതിദത്ത ചേരുവകളും ചേർത്ത് ഗുണനിലവാരത്തിനായി ട്രിപ്പിൾ ഡിസ്റ്റിലൈസേഷൻ പ്രക്രിയയിലൂടെ വാറ്റിയെടുക്കുന്ന ഒരു ജിൻ. യൂറോപ്യൻ രാജ്യങ്ങളിൽ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതും പാർട്ടികളിൽ കോക്ടെയിൽ നിർമ്മിക്കുന്നതിനായി ഏറ്റവും കൂടുതൽ സ്ട്രോബെറികൾ ഉപയോഗിക്കുന്ന ഒരു ജിൻ. സ്ത്രീകൾക്കായി ആൽക്കഹോൾ പെർസെൻറ്റേജ് അല്പം കുറച്ച് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഗോർഡിയൻസ് പ്രീമിയം പിങ്ക് ജിന്നിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. സുഹൃത്തുക്കളെ, വീട് സംബന്ധമായ കാര്യങ്ങളും മറ്റ് നാട്ടുകാര്യങ്ങളുമാണ് ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. നിങ്ങൾ ഫേസ്ബുക്ക് പേജ് വഴിയാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമേ പറയട്ടെ, അമിതമായ മദ്യപാനം കരൾ സംബന്ധമായ രോഗങ്ങൾക്കും നിങ്ങളുടെ കുടുംബ ബന്ധം താറുമാറാവാനും സാധ്യതയുണ്ട്. മദ്യപിച്ച് വണ്ടി ഓടിക്കാതിരിക്കുക, രാജ്യത്തെ നിയമവ്യവസ്ഥകൾ പാലിക്കുക എന്നിവ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അലക്സാണ്ടർ ഗോർഡൻ ഒരു സ്കോട്ട്ലൻഡ് വംശജനായ ഇദ്ദേഹം വ്യവസായ മോഹവുമായി ലണ്ടനിലേക്ക് കുടിയേറുന്നു. ആ ഒരു കാലഘട്ടത്തിൽ മദ്യനിർമ്മാണത്തിന് വലിയ ഡിസ്റ്റിലറിയോ ക്വാളിറ്റിയുള്ള മദ്യമോ ലഭിക്കുമായിരുന്നില്ല. ഇത് ഗോർഡൻസിൻ്റെ വ്യവസായ മോഹത്തിന് ചിറക് മുളയ്ക്കുകയും ശുദ്ധമായ മദ്യം നിർമ്മിക്കുക എന്ന ലക്ഷ്യത്തോടെ 1969-ൽ ലണ്ടനിലെ സൗത്ത് വാക്ക് പ്രദേശത്ത് ഗോർഡിയൻസ് ഡിസ്റ്റിലറി എന്ന പേരിൽ ഒരു കമ്പനി ആരംഭിക്കുന്നു.
പ്രകൃതിദത്ത ചേരുവകളും പഴച്ചാറുകളും ഉപയോഗിച്ച് ശുദ്ധമായ മദ്യം ലഭിക്കുന്നതിനായി 3 ഘട്ടങ്ങളായി ഡിസ്റ്റിലേഷൻ നടത്തി അദ്ദേഹം നിർമ്മിക്കുന്ന ജിന്നിന് ലണ്ടനിലെ ജനങ്ങളിൽ നല്ല സ്വീകാര്യതയാണ് ലഭിച്ചത്. തൻ്റെ മദ്യത്തിൻ്റെ ക്വാളിറ്റി നിലനിർത്താനായി ഏറ്റവും മികച്ച juniper berries, coriander seed, angelica roots, liquorice, orris root എന്നിങ്ങനെയുള്ള പ്രകൃതിദത്ത ചേരുവകളും താൻ നിർമ്മിക്കുന്ന മദ്യത്തിന് സ്വാഭാവിക മധുരം ലഭിക്കുന്നതിനായി റാസ്ബെറി, സ്ട്രോബെറി എന്നിവയും മധുരത്തിനോടൊപ്പം വ്യത്യസ്ത ഒരു ടേസ്റ്റ് ലഭിക്കുന്നതിനായി നേരിയ പുളിയുള്ള റെഡ് കരണ്ടും ചേർത്ത് കൂടുതൽ ടേസ്റ്റുള്ള ജിന്നുകൾ നിർമ്മിച്ചു തുടങ്ങിയപ്പോൾ ഇത് ജനങ്ങൾ ഇഷ്ടപ്പെട്ടു തുടങ്ങി. ഇതുകൂടാതെ ജിന്നിന് ഒരു പ്രത്യേക ടേസ്റ്റ് ലഭിക്കുന്നതിനായി ലെമൺ പീലും അദ്ദേഹം ഉപയോഗിച്ചു തുടങ്ങി. തൻ്റെ മദ്യം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് സ്ത്രീകളാണെന്ന് മനസ്സിലാക്കിയ ഗോർഡിയൻസ് അതിൻ്റെ ആൽക്കഹോൾ പെർസെൻറ്റേജ് 37.5 കുറയ്ക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇന്ന് ലഭിക്കുന്ന ഒട്ടുമിക്ക ജിന്നുകളും 40% കൂടുതലാണ് ആൽക്കഹോൾ പെർസെൻറ്റേജ്. കമ്പനി കൂടുതൽ വളർന്നതോടെ തൻ്റെ മകനെ കമ്പനിയുടെ ചുമതല ഏൽപ്പിക്കുന്നതിനായി ജിൻ നിർമ്മാണത്തെക്കുറിച്ചും അതിൻ്റെ ചേരുവകളെക്കുറിച്ച് മനസ്സിലാക്കാനും ക്വാളിറ്റിയിലെ സൂക്ഷ്മതയെക്കുറിച്ച് മനസ്സിലാക്കാനായി ഏകദേശം 7 വർഷത്തോളം പരിശീലനം നൽകിയതിന് ശേഷമാണ് മകനായ ചാൾസിനെ കമ്പനിയുടെ ചുമതല ഏൽപ്പിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ തന്നെ, അതായത് 1898 മറ്റൊരു മദ്യ കമ്പനിയായ ടാൻകുറിയുമായി ചേർന്ന് കമ്പനിയെ വിപുലീകരിക്കുന്നു. ഇതോടെ കമ്പനിയുടെ പേര് ടാൻകുറി ഗോർഡൻ എന്നായി മാറുന്നു. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ ജിൻ നിർമ്മാണ കമ്പനികളിൽ ഒന്നാണ്. കമ്പനിയുടെ വളർച്ചയുടെ കാലഘട്ടത്തിൽ സ്കോട്ട്ലൻഡിലും ഡിസ്റ്റിലറി ആരംഭിക്കുന്നു. ഇത് കൂടുതൽ ജിൻ നിർമ്മിക്കുന്നതിനും അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യതയ്ക്കും കാരണമായി.
1900 കാലഘട്ടങ്ങളിൽ ലോകം കൈപ്പിടിയിലൊതുക്കിയ ബ്രിട്ടൻ അതിൻ്റെ നാവികസേന ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്നതും അവർക്ക് സുലഭമായി ലഭിച്ചിരുന്നതും ഗോർഡിയൻസ് ജിന്നായിരുന്നു. ഇത് അവർ സഞ്ചരിക്കുന്ന രാജ്യങ്ങളിൽ ഉപയോഗിക്കുകയും പിന്നീട് അവിടെ വ്യാപിക്കുകയും ചെയ്യുന്നു. ഇന്ന് ഏകദേശം 100ഓളം രാജ്യങ്ങളിൽ ഗോർഡിയൻസ് ജിൻ ലഭിക്കുന്നതാണ്. വർഷങ്ങൾ കൊണ്ട് ഒട്ടനവധി മാറ്റങ്ങളിലൂടെ കടന്നുപോയ ഒരു ബോട്ടിലാണ് ഗോർഡിയൻസ് ജിന്നിൻ്റേത്. എന്നിരുന്നാലും ബോട്ടിലിന് മുകളിൽ ഒരു കാട്ടുപന്നിയുടെ ചിത്രം നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതിൻ്റെ പിന്നിൽ ബ്രിട്ടീഷ് രാജകുടുംബവും ഗോർഡിയൻസ് കുടുംബവും തമ്മിലുള്ള ഒരു ബന്ധത്തിൻ്റെ കഥയുണ്ട്. രാജകുടുംബാംഗം കാട്ടിൽ വേട്ടയ്ക്ക് പോയ സമയത്ത് ഒരു കാട്ടുപന്നിയിൽ നിന്നും രാജകുടുംബാംഗത്തെ രക്ഷിച്ചത് ഗോർഡിയൻസ് കുടുംബാംഗമായിരുന്നു. ഇതിനുള്ള ആദരസൂചകമായി ഒട്ടനവധി ബഹുമതികൾ രാജകുടുംബം ഇവർക്ക് നൽകിയിട്ടുണ്ട്. ഇതുകൂടാതെ കമ്പനിക്ക് റോയൽ വാറണ്ട് ബഹുമതിയും ലഭിച്ചിട്ടുണ്ട്. ഇത് എല്ലാം തന്നെ ഇപ്പോഴും ബോട്ടിലിന് മുകളിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഒരു പ്രകൃതി സൗഹാർദ്ദ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഡിസ്റ്റിലറിയാണ് ഗോർഡിയൻസിൻ്റേത്. ബോട്ടിലിൽ പല വിധത്തിലുള്ള മാറ്റങ്ങൾ വരുത്തി ഇന്ന് റീസൈക്കിൾ രീതിയിലുള്ള ബോട്ടിലാണ് ഇവർ ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ഗോർഡിയൻസിൻ്റെ മറ്റു വേരിയൻറ്റുകളെ ഒന്ന് പരിചയപ്പെടാം. Gordon's London Dry Gin Original Classic, Gordon's Premium Pink Gin Strawberry Flavour, Gordon's Lemon Gin, Gordon's Alcohol Free Gin. ഇതിൽ ആൽക്കഹോൾ പെർസെൻറ്റേജ് ഒട്ടും തന്നെ ഇല്ല. എല്ലാം തന്നെ പ്രകൃതിദത്ത ചേരുവകൾ ചേർത്ത് നിർമ്മിക്കുന്ന ഒരു ഡ്രിങ്കാണ് ഇത്. ഒട്ടനവധി വർഷത്തിൻ്റെ പാരമ്പര്യമുള്ള ഗോർഡിയൻസ് ജിന്നിനെ ഇന്ന് നയിക്കുന്നത് ലോകത്തിലെ മദ്യഭീമന്മാരായ ഡിയാജിയോ എന്ന മദ്യ കമ്പനിയാണ്.
ഇപ്പോൾ ഗോർഡിയൻസ് പ്രീമിയം പിങ്ക് ജിന്നിനെക്കുറിച്ച് ഏകദേശം ഒരു രൂപം നിങ്ങൾക്ക് ലഭിച്ചിരിക്കും എന്ന് കരുതുന്നു. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു നല്ല വിഷയവുമായി വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം Poomukham. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.